ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയമുള്ളവരെ, 2024-ന്റെ അഞ്ചാം മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകിയതോർത്ത് നന്ദി പറയാം. കഴിഞ്ഞ 4 മാസങ്ങളിൽ എന്നെയും നിങ്ങളെയും അവിടവിടങ്ങളായി സുരക്ഷിതമായി ആരോഗ്യത്തോടെ ബലത്തോടെ ജീവനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകി തന്ന് ക്ഷേമമായി പോറ്റിയ കർത്താവിന് നന്ദി പ്രകാശിപ്പിച്ച് ഈ പുതിയ മാസം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും സന്തോഷത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് താൻ കർത്താവിനെ കാണുന്നതിന് മുമ്പ് ക്രിസ്തീയ സഭയെ മുടിക്കുവാൻ തീഷ്ണതയോടെ പോരാടിയ വ്യക്തിയാണെങ്കിൽ, യേശു ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ശേഷം താൻ അതിലും തീവ്രതയോടെ ദൈവരാജ്യത്തിനു വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുകയാണ്. ഈ ഭക്തന്റെ ജീവിതത്തിൽ തനിക്ക് അസഹനീയമായ നിലവാരത്തിൽ ചില ശാരീരിക അസ്വസ്ഥതകൾ തന്നെ ബാധിച്ചിരിക്കുമ്പോൾ ദൈവത്തോട് ഈ വിഷയത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, 3 വട്ടം ഈ വിഷയത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും തനിക്ക് വിടുതലല്ല ലഭിച്ചത്, മറിച്ച് തൻ്റെ ദൈവമായ കർത്താവിങ്കൽ നിന്ന് തനിക്ക് ലഭിച്ചത് എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നു, എൻ്റെ ശക്തി ബലഹീനത തികഞ്ഞു വരുന്നു, അതുകൊണ്ട് എൻ്റെ കൃപ നിന്റെ വിഷയങ്ങൾക്ക് മതിയായത് എന്ന് തൻ്റെ ഭക്തനെ ഓർപ്പിക്കുമ്പോൾ അനവധി കഷ്ടങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും അപമാനങ്ങളും ശാരീരിക ക്ലേശങ്ങളും ഒക്കെ സഹിച്ചെങ്കിലും താൻ അതിൽ നിന്നും വിടുതലിന് വേണ്ടി അല്ല പ്രാർത്ഥിക്കുന്ന, മറിച്ച് തന്നെ അലട്ടുന്ന ശാരീരിക അസ്വസ്ഥതയിൽ നിന്ന് വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കൃപ നിനക്ക് മതി, നിന്റെ ബലഹീനതയിൽ എൻ്റെ ശക്തി അതിനെ അതിജീവിപ്പാൻ കാരണമാകുമെന്ന് ഉര ചെയ്ത ദൈവത്തിൻ്റെ ശബ്ദം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിൽ ഈ പുതിയ മാസത്തിൽ നമുക്ക് ആത്മീയമായി മുന്നേറുവാൻ, ദൈവകൃപയിൽ നിൽക്കുവാൻ, ജീവിത വിശുദ്ധിയോടെ, വിശ്വസ്തയോടെ, ദൈവഭയത്തോടെ ദൈവരാജ്യത്തിന് വേണ്ടി വർത്തിക്കുവാൻ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ നമ്മെ അലട്ടുന്ന നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ, നമ്മെ ഭാരപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന വിഷയങ്ങളിൽ നാം അതിനെ ജയിപ്പാൻ ദൈവത്തിൻ്റെ ധാരാളമായ കൃപ കർത്താവ് നമ്മുടെ മേൽ പകരുമാറാകട്ടെ. പ്രതിസന്ധികളെ ജയിക്കുവാൻ നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന, നമ്മുടെ ക്ഷീണിതാവസ്ഥയെ ജയിപ്പാൻ ക്രൂശിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയെ ആശ്രയിച്ചുകൊണ്ട് ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവീനെന്ന് അപ്പോസ്തലൻ എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ അനുദിന ജീവിതയാത്രയിൽ കർത്താവിൽ നമുക്ക് ശക്തിപ്പെടാം. ദൈവ തിരുമുഖത്തേക്ക് നോക്കി സന്തോഷത്തോടെ യാത്ര ചെയ്യാം. അവൻ്റെ കൃപ നമുക്കുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെ ജയിപ്പാൻ നാം ശക്തരാണ്, നാം ജയാളികളായിത്തീരും. കർത്താവ് അത് നമ്മെ സഹായിക്കട്ടെ. God bless you all.